ലിബിനിൽ നിന്നല്ല, ഒരു മനുഷ്യനെയും സഹായിക്കുന്നില്ല.
എന്ത് പറ്റി രമണ?
ഞാൻ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്.
അതിന് കാശ് വല്ലതും വേണോ?
ഇന്റർവ്യൂവിന് കാശ് വാങ്ങിച്ചിട്ടില്ല, റിവ്യൂവിന് ഒന്നും ഞാൻ കാശ് വാങ്ങിച്ചിട്ടില്ല.
ഞാൻ നിർത്തിയ ഇതും കൂടി കൂട്ടി 28,312-ാമത്തെ പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്.
ആകെ യൂട്യൂബ് ഫേസ്ബുക്കിൽ മാത്രമേ കാശ് കിട്ടിയത്.
അതിന്
എന്നാലും എൻ്റെ അക്കൗണ്ടിൽ 3 ലക്ഷം രൂപ ഉണ്ടായിരുന്നതാണ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഓരോരുത്തർ ഹെൽപ്പ് ചെയ്യുമ്പോൾ മതിയായി. മത്സരം കാണിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ അവസ്ഥ അതാണ്.
ആണോ? അയ്യടാ പാവം.
ലിബിൻ ലി അവന് ജയിലർ എന്ന സിനിമയിൽ റിവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ തെറി വിളിച്ചാണ് വൈറലായത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അതിന് എന്നെയും പെരേര ഒരിക്കൽ തിയേറ്ററിൽ വെച്ച ഫോൺ എടുത്തുകൊണ്ട് പോയി.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം ചെയ്തിട്ട് അവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ക്ഷമിക്കുകയും അവൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ് സാമ്പത്തികമായിട്ട് പല രീതിയിലും.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
നോ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് വിത്തിൻ സെക്കൻഡ്സിലെ സമയത്ത് ഒരു മീഡിയക്കാരനോട് നോ പറയാൻ പറ്റാത്തതുകൊണ്ടേ അടികൊണ്ടത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഇങ്ങനെ മത്സരത്തെ കാണിച്ചിട്ട് കാര്യമില്ല. ആരെയും ഹേർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച അവസാനം എല്ലാവരും എന്നെ ഹേർട്ട് ചെയ്യുകയാണ്.
തന്റെ കണ്ണൊക്കെ വേറിട്ടുണ്ടല്ലോ.
എടാ, ആദിച്ചേട്ടന്റെ തൊണ്ട ഇടുന്നുണ്ട്.
ഇനി ലിബിനെ എന്നല്ല, ഒരു നാറിയെ ഹെൽപ്പ് ചെയ്യില്ല.
ഒച്ചയും ബോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.